ഇനി എൻ്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ. ഇനി എൻ്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ. പേറ്റുനോവിൻ്റെ നൊമ്പരമറിയാൻ മാഞ്ഞുമറയാത്തൊരോർമ്മകളിൽ വിധി തന്ന മരണമിരുകൈ നീട്ടി മാഞ്ഞു പോയൊലങ്കാപുരിയിൽ. മകനേ നീയുറങ്ങുകയോ, മിഴിയിൽ കനവു കണ്ടതുവോ? ദേഹമിടറുന്നു നെഞ്ചു പിടയുന്നു ഇന്നീ വേളയിൽ. ഇനി എൻ്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ. നീയണഞ്ഞരണഭൂമിയിലാകെ നേർത്ത തെന്നലിന്നിടിനാദം, നൊമ്പരങ്ങൾ തീർത്തൊരു വാർത്ത ഇതാ നാടുറങ്ങുമീ കഥ മാറും. മകനേ മേഘനായകനേ തിരികെ വരിക എൻ മകനേ, ഇനി നീ വരില്ല മിഴി തുറക്കില്ല ഇനി ഈ ജന്മവും. ഇനി എൻ്റെ പ്രാണനേ ഒരു തെന്നലായി വരൂ, അമ്മ കാതോർക്കയായി നിൻ വിളി കേൾക്കുവാൻ.
സരിത നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യണം? എന്തൊരു ജോലി തന്നെ ചെയ്യണ്ട?
ഞാൻ ഒരു കമ്പനിയിലെ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യണ്ടല്ലേ? ആ. കൂടെ ഈ ഓണക്കളിയുടെ ടീമിന്റെ കൂടെ പോകുന്നുണ്ട്.
ഇപ്പൊ ലീവ് എടുത്തേക്കാണ് ഇത് കാരണം കൊണ്ട്.
അതെ, മൈഥിലി കുറ്റിച്ചിറ അല്ലേ?
അതെ.
ഒരുപാട് പേരുണ്ടല്ലോ അല്ലേ ഇതിൽ?
33 പേരുണ്ട്.
ആ, 33 പേരുണ്ട്. എത്ര വർഷമായിട്ടുണ്ട് ഈ മൈഥിലി അറിയോ?
ഇവിടെ ഈ ടീമിൽ ഈ വർഷം വന്നുള്ളൂ.
വന്നിട്ടുള്ളൂ.
കഴിഞ്ഞ വർഷം വേറെ ടീമിലായിരുന്നു.
അത് ശരി.
പക്ഷെ ഈ ടീം എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇങ്ങോട്ട്
അതിലേക്ക് വന്നു.
അല്ലേ? ആ, മൈഥിലി കുറച്ച് ഫേമസ് ആണല്ലേ?
ആ, അതെ.
സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ഫേമസ് ആണ്.
അതെ.
ഓക്കെ. ആ, ഈ ഓണക്കളിപ്പാട്ട് മാത്രമല്ലാതെ വേറെ പാട്ടുകൾ, നാടൻ പാട്ടുകളൊക്കെ അറിയോ?
ആ, നാടൻ പാട്ട്, ലളിതഗാനൊക്കെ അറിയാം.
അറിയില്ലേ? ഓക്കെ, അത് നോക്കാം. ഈ ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികൾ. ഹസ്ബൻഡ് എന്താ ചെയ്യുന്നു?
ആൾക്ക് മേച്ചമണിയാണ്.
ഈ പാട്ട് പാടുമോ ആള്?
ആ, പാടും.
പാടും. ഇവിടെ തന്നെ എവിടെ സ്ഥലം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
സ്ഥലം അന്നനാട് എന്ന് പറയും. ചാലക്കുടി അടുത്ത് മുരിങ്ങൂരിന്ന് കാടൂറ്റി പോണ വഴി.
ആ, ഇപ്പൊ ചാലക്കുടി കേന്ദ്രീകരിച്ചുള്ള വീട് ആണ്.
ആ,
നാടൻ പാട്ട് അറിയുകയാണെങ്കിൽ ഒരു രണ്ട് വരി ഏതെങ്കിലും പാട്ട്
ലളിതഗാനം പാടിയാ മതിയോ?
മതി. എന്നാൽ എഴുതാനും മതി.
അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെയകലാതമ്പിളി. പഞ്ചവടിയിൽ കൊച്ചു കുടിലിനുള്ളിൽ ജാനകി കണ്ടതാവനിയിൽ തുള്ളിക്കളിക്കും ഒരു മാൻ കുരുന്ന് മഞ്ഞു തുള്ളി പൊഴിഞ്ഞൊരാ മനസ്സ്, വെറുതെ മോഹമുണരാൻ എന്തിനിതിലേ വന്നു നീ? അഴകേ അരികിൽ വരുമോ ഇളമാനേ ജീവനേ, പുണരാൻ ചേർന്നു വരുമോ ദൂരെയകലാതമ്പിളി.
മതിയാ?
ആ, മതി.
വിറയ്ക്കണുണ്ട് ചേട്ടാ ശരിക്കും.
പേടിച്ചിട്ട് വർക്ക് കുഴപ്പമില്ല.
ആ, എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഉണ്ട്. ആ, പരമാവധി ആ ഒരു ഇതിൽ പാടിയിട്ടുണ്ട്.
ഉം.
നമുക്കൊരു ആ അത് ആ പേടിച്ചിട്ടാണ് തോന്നുന്നത് അല്ലേ?
കുറച്ചല്ല, കൊറേ ഉണ്ട്, ടെൻഷൻ ഉണ്ട്. ആ, അതെ.
ആ, അതുകൊണ്ടാണ് ഈ പേടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ശ്രുതി തെറ്റും, എല്ലാം തെറ്റിപ്പോവും.
ആ, ആ, അതെ.
ആ, കുഴപ്പമില്ല, നമുക്കിനി അടുത്തേക്ക് ശരിയാവും.
ആ,
കാരണം ആദ്യമായിട്ടാണ് ഈ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന കാരണം കൊണ്ടുള്ള ആ ഒരു പതർച്ചയാണത്.
അതെ അതെ, തീർച്ചയായിട്ടും.
കുഴപ്പമില്ല, അത് പ്രേക്ഷകർക്ക് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ.
ആ,
അപ്പോൾ എന്തായാലും സന്തോഷം, ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ സന്തോഷം.
ഓക്കെ, സന്തോഷം.